ഏഷ്യാ കപ്പിന്റെ സൂപ്പർ ഫോറിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഓപ്പണർ ഫക്കർ സമാന്റെ വിവാദ പുറത്താവലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉടനെയൊന്നും അവസാനിക്കാനിടയില്ല. തേർഡ് അമ്പയറുടെ തീരുമാനം ശരിയാണ് എന്ന് ഇന്ത്യയും ആരാധകരും വാദിക്കുമ്പോൾ അതിനോട് യോജിക്കാൻ പാകിസ്ഥാനോ അവരുടെ ഫാൻസോ തയ്യാറല്ല. രൂക്ഷ വിമർശനവുമായി തേർഡ് അമ്പയർക്കെതിരെ അവർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റനും ഇടിവെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ ഷാഹിദ് അഫ്രീദിയും തേർഡ് അമ്പയർക്കെതിരെ വാളെടുത്തിരിക്കുകയാണ്. തേർഡ് അമ്പയർ മനഃപൂർവ്വമാണ് ഇന്ത്യക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അതിനു പിന്നിലെ കാരണം അഫ്രീദി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള പോരാട്ടത്തിൽ ഫക്കർ സമാനെതിരെ അത്തരമൊരു വിവാദ തീരുമാനമെടുക്കാൻ തേർഡ് അമ്പയറെ പ്രേരിപ്പിച്ചത് ഐപിഎൽ ആണ് എന്നാണ് ഷഹീദ് അഫ്രീദി തുറന്നടിച്ചിരിക്കുന്നത്. ഒരു പ്രാദേശിക പാക് ടെലിവിഷൻ ചാനലിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ രോഷപ്രകടനം. ഏഷ്യാ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നിയന്ത്രിച്ച അമ്പയർക്ക് ഐപിഎല്ലിലും അത് ചെയ്യാനുള്ളതാണ്. ഈ കാരണത്താലാണ് ഇന്ത്യയെ സന്തോഷിപ്പിക്കാൻ അങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്നാണ് പുച്ഛത്തോടെ അഫ്രീദിയുടെ വിമർശനം.